ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഹസ്ബൻഡും കൂടെ മൂന്നാർ കാന്തല്ലൂർ, മറയൂർ കാന്തല്ലൂർ പോയതാണ്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പാടാണ്. വീടിൻ്റെ അടുത്ത് പറഞ്ഞാൽ രണ്ട് മൂന്ന് കിലോമീറ്റർ പോകണം. അപ്പോൾ വെളുപ്പിന് ഒരു അഞ്ചേ മുക്കാലായ ടൈമിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആ സമയത്തൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. പിന്നെ ഞാൻ ആദ്യമേ പറയണു, ഞാൻ വലിയൊരു ട്രാവൽ വ്ളോഗറൊന്നുമല്ല. ഇപ്പോൾ ഈ കാഴ്ച നോക്കി അടിപൊളിയല്ല, നല്ല ഭംഗിയിലെ കാണാൻ, നിറച്ച് മഞ്ഞും പിന്നെ സൂര്യൻ ഉദിച്ച് വരണേ ഉള്ളൂ, ഉദിക്കാറൊന്നും ആയിട്ടില്ല അങ്ങനെ. അപ്പോൾ ഇതിനിടയിൽ എൻ്റെ എഡിറ്റിങ്ങൊന്നും അത്ര നല്ല എഡിറ്റിംഗ് അല്ലാത്തതുകൊണ്ട് ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് ഓരോന്ന് കയറി വന്നിട്ടുണ്ട്. ഇവിടെ നിറച്ച് വാഴത്തോട്ടുണ്ട് കേട്ടോ. ഞങ്ങളവിടെ നിന്ന് പോകുമ്പോൾ ഇത് ഞങ്ങളവിടെ നിന്ന് കുറച്ച് ദൂരെയായി, അപ്പോൾ എടുത്തതാണ് ഇത്. ഇവിടെയും മഞ്ഞ് മൂടി നിൽക്കുന്നത് കണ്ടപ്പോൾ എടുത്തതാണ്. ഒരു ആറേകാലൊക്കെ ഉണ്ടാവും ആ സമയത്ത്, അപ്പോൾ എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ഒഫീഷ്യൽ ട്രിപ്പായിരുന്നു, ഒരു അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്ന ഒരു ഒഫീഷ്യൽ ട്രിപ്പാണ്. അപ്പോൾ തലേ ദിവസം രാത്രിയാണ് പറയണത് നാളെ ചെല്ലാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു, പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയതാണ്. അങ്ങനെ അവിടെ ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണിയായപ്പോഴത്തേക്കും എത്തി. രാവിലെ ഞാൻ വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റാണ്. മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ചപ്പാത്തി ഉണ്ടാക്കി, കറി ഉണ്ടാക്കി, കയ്യിൽ പിടിച്ചു. കാരണം ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് ഹോട്ടലിൽ നിന്ന് അത്ര താല്പര്യമല്ല. അപ്പോൾ കഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി കഴിപ്പിച്ചു. ഹസ്ബൻഡും പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ അതേ ഞങ്ങൾ കുറേ അങ്ങോട്ട് ദൂരം പോകുന്നു കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ ആദ്യമേ ഒരു കാര്യം പറയട്ടെ, എൻ്റെ കയ്യിൽ മറ്റേ ട്രൈപ്പോഡോ സ്റ്റിക്കോ സാധനങ്ങളോ അങ്ങനെയൊന്നുമില്ല. എൻ്റെ മൊബൈലിൽ എടുത്ത കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഞങ്ങൾ പോണത് എൻ്റെ ഹസ്ബൻഡും ഞാനും കൂടെ ഞങ്ങളുടെ ടൂ വീലറിലാണ്. ഡിയോ ആണ് ഞങ്ങളുടെ വണ്ടി. വണ്ടിയുടെ ഒരു കാലപ്പഴക്കം പറഞ്ഞ് രണ്ടായിരത്തി പതിമൂന്നിലെടുത്ത വണ്ടിയാണ്. ആ വണ്ടി ആയിട്ട് ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ആ കാണുന്ന മലയില്ലേ, അവിടേക്കാണ് കേട്ടോ എത്തണ്ടേ. പറയണതിൻ്റെ ഇടയിൽ അത് ഞാൻ പറഞ്ഞതാണ്, അതാണെന്ന് തോന്നുന്നു. അപ്പം ഒരുപാട് സ്ഥലങ്ങൾ, തിരുവനന്തപുരം, കൊല്ലം, അട്ടപ്പാടി, പാലക്കാട്, അങ്ങനെയുള്ള എല്ലാ സ്ഥലത്തും ഈ വണ്ടിയിലാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. ഇനി ഞാൻ ഏറ്റവും കംഫർട്ടും എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ പോകാനാണ്. എനിക്കങ്ങനെ കുറേ ആൾക്കാരായിട്ട് പോകണമെന്നും ഇഷ്ടമല്ല. അപ്പം ഈ ഒരു പാലം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എവിടെ എത്തി എന്നുള്ളത്. അതായത് എറണാകുളം ജില്ല കഴിഞ്ഞ് ഇടുക്കിയിലേക്ക് കടക്കുന്ന ആ പാലമാണത്. ഈ പാലം ഇത്ര ഭംഗിയായിട്ട് എനിക്ക് എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, നല്ല സന്തോഷമായി. അപ്പോൾ ഇവിടേക്ക് എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഏഴര എട്ട് മണിയായെന്ന് തോന്നുന്നു. ഇപ്പോൾ മൂന്നാറിൽ ടൗൺ എത്തുന്നതിന് മുമ്പുള്ളൊരു വ്യൂ പോയിന്റില്ലേ, അവിടെയാണത്. അപ്പോൾ അവിടെ ചെന്നപ്പം ചെറിയൊരു തണുപ്പും, ചെറുതല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തണുപ്പ്, നമുക്ക് സഹിക്കാവുന്നൊരു തണുപ്പുണ്ട്, ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇപ്പോൾ ഈ ഞങ്ങൾ ഈ സമയത്ത് അവിടെ നിന്നിട്ട് നോക്കി നിൽക്കുമ്പോൾ തന്നെ പെട്ടെന്നൊരു കാലാവസ്ഥയ്ക്ക് ഒരു മാറ്റം പോലെ, കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റിനൊരു വ്യത്യാസം പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പോൾ അതേ പെട്ടെന്ന് ഇതിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഷെയ്ഡ് മാറി വരിക. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൽ കാണുന്ന കളറൊന്നും ഞാൻ എഡിറ്റ് ചെയ്ത് കിട്ടിയതല്ല, അതൊക്കെ ഒറിജിനലാണ്. എൻ്റെ ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാംസങ്ങിൻ്റെ ഒരു എസ് ട്വൻറ്റിയാണ്, അല്ലാതെ വലിയൊരു സംഭവമൊന്നുമല്ല. അപ്പോൾ അതിലെടുത്തിട്ടുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്, അല്ലാതൊന്നുമല്ല. പിന്നെ അവിടം വരെ എൻ്റെ മുഖമൊക്കെ നല്ല പോലെ വീർത്തിട്ടുണ്ട്, ഷേപ്പ് തന്നെ മാറിപ്പോയി. കാരണം രാത്രി ശരിക്കും ഉറങ്ങിയിട്ടില്ല, വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റ്. അപ്പം എന്നെ ഞാൻ കാണിച്ച് കാണിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ തന്നെ എടുത്താണെന്ന് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ബോധ്യപ്പെടണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ എൻ്റെ മുഖം കാണിച്ചത്. അപ്പം അത് ഞാൻ പറഞ്ഞിട്ട് ചിരിച്ചു, അപ്പോഴാണ് ആ ഇതെടുത്തത്. പിന്നെ കണ്ട, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പെട്ടെന്ന് ആ ഒരു ഈ ഷെയ്ഡ് വ്യത്യാസം വന്നു. അത് പക്ഷേ അധികം എടുക്കാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് അപ്പോഴത്തേക്കും കോള് വന്നു. പിന്നെ ഞങ്ങൾ വേഗം വണ്ടി എടുത്ത് നീങ്ങി. പിന്നെ കുറച്ചും കൂടി പോയി മൂന്നാർ ടൗണിലെത്തി, പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. പിന്നെ ഞങ്ങളങ്ങോട്ട് യാത്ര തുടർന്നു. ഇപ്പോൾ ഈ ഒരു സമയം ഒരു എന്താ പറയുക, സീസണല്ല, സീസൺ അല്ലെങ്കിൽ കൂടിയും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഈ ഒരു ടൈമിലുണ്ട്. നമ്മൾ സീസൺ ടൈമിൽ പോകുമ്പോൾ കാണുന്നതല്ലാതെ അടിപൊളിയായിട്ടുള്ള കാഴ്ചകളുണ്ട്. കാരണം ഒരു വസന്തകാലം എന്നൊക്കെ പറയാം. അവിടുത്തെ പൂക്കളും ചെടികളും, അവിടുത്തെ പൂക്കളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാവുന്ന പൂക്കളൊക്കെ തന്നെയാണെങ്കിലും നല്ല കളറുണ്ട്. ഒരു റെഡ് കളറാണെങ്കിൽ ആ റെഡിനൊരു വ്യത്യാസം വേറെയുണ്ട്. ഇപ്പം കൂടുതലും അറിയാലോ മൂന്നാറിൽ കാപ്പിത്തോട്ടങ്ങളാണ് പോകുന്ന വഴിയൊക്കെ. അപ്പോൾ ഒരു ഉഗ്രൻ വിറ്റുണ്ടായി. എന്താ വെച്ചാൽ ഈ കാപ്പിത്തോട്ടങ്ങളുടെ ഉള്ളിലേക്ക് അങ്ങനെ കയറി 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 പോകെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ ഭയങ്കര ഡീസലിൻ്റെ മണം, എന്താ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെ ഡീസലിൻ്റെ മണം, നിങ്ങൾ പെട്രോൾ മാറി ഡീസലാണ് അടിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ഹസ്ബൻഡ് പറഞ്ഞു, എടി ഡീസലിൻ്റെ മണമല്ല, അത് ചായ ചായലരെ മണമാണ്, അത് ഇങ്ങനെ മൂക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തോ പറഞ്ഞു, അപ്പോൾ നല്ലൊരു മണം വരും, ഇങ്ങനത്തെ ഒരു ഹാർഡായിട്ടുള്ളൊരു മണം വരും. ഇരവികുളം പാർക്ക് കേട്ടോ. അപ്പോൾ ആ സ്മെല്ലാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആ ഒരു രീതിയിൽ മനസ്സിൽ ഉൾക്കൊണ്ടപ്പോൾ എനിക്ക് ചായപ്പൊടിയുടെ മണമായിട്ട് ഫീൽ ചെയ്തു. കാരണം നമ്മൾ കുറച്ച് ചായപ്പൊടിയൊക്കെ അല്ലേ വാങ്ങുള്ളൂ, അതല്ലേ നമുക്ക് സ്മെല്ലടിക്കുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം, അവിടുന്ന് ചായപ്പൊടി ഒന്നും വാങ്ങാൻ പറ്റില്ല. വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു പോന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് മറയൂർക്ക് പോണ വഴിയാണത്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴും അടിപൊളി ഒരു കാഴ്ച, ഒരൊറ്റ നോട്ടം കണ്ടുള്ളൂ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി. ഞാൻ പറഞ്ഞു, ഷൂ കഷ്ടമായി, ഇത് മിസ്സായി പോയല്ലോ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഹസ്ബൻഡ് പറഞ്ഞു, നീ സമാധാനമായിട്ടിരിക്കി, മോങ്ങല്ലേ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ സമാധാനമായിട്ടിരുന്നു. അങ്ങനെ പോകെ ഈ ഇതുപോലെ നല്ല പച്ചപ്പും നല്ല കാപ്പിത്തോട്ടവും മലകളും ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഇപ്പം ഈ കാഴ്ചകൾ ഇപ്പോഴത്തെ അവിടെ ഒരു മൊട്ടക്കുന്ന് പോലെയുണ്ട്. ചില സ്ഥലങ്ങളിൽ ഭയങ്കര ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഇരിക്കണേ. ചില സ്ഥലങ്ങളിൽ കൂടുതലും പച്ചപ്പ് തന്നെ, ചില സ്ഥലങ്ങളിൽ മാത്രമേ ഡ്രൈ ആയിട്ടുള്ളൂ. ഇപ്പം രസം എന്താ വെച്ചാൽ അവിടെ ഉള്ളൊരു കടയിൽ ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയ വെള്ളം വാങ്ങിക്കാൻ വേണ്ടി കയറിയപ്പോൾ അവിടെ ഉള്ളവർ പറയും ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര ചൂടാന്ന്. നമുക്ക് അവിടെ അവിടെ അപ്പം പോലും ഫ്രീസറിലോ അല്ല ഫ്രിഡ്ജിൽ വെള്ളം വെക്കാതെ കിട്ടുന്ന വെള്ളത്തിന് തണുപ്പുണ്ട്, കുപ്പിയിലത്തെ വെള്ളത്തിന് തണുപ്പുണ്ട്. അപ്പം ഞങ്ങൾ ചിരിച്ചു, ദൈവമേ എന്ന് പറഞ്ഞ് ചിരിച്ചു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നമുക്ക് അവിടെ ഇപ്പം നമ്മൾ വിചാരിക്കും അഞ്ച് സെൻറ്റ് സ്ഥലം അവിടെ വാങ്ങിച്ചിട്ടൊരു വീടുണ്ടാക്കി വേനൽക്കാലത്ത് അവിടെ വന്ന് താമസിക്കാമെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല എല്ലാവർക്കും അങ്ങനെ പറ്റും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ ചെന്ന് കാണുമ്പോഴത്തെ ഒരു സന്തോഷവും ഇഷ്ടമൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ നമുക്കത് ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടാണ്. അധികം സഞ്ചാരികളൊന്നുമില്ല, റോഡൊക്കെ വിജനാണ്. പിന്നെ പരീക്ഷക്കാലമൊക്കെ അല്ലേ, അപ്പം അതിൻ്റേതായ തിരക്ക് കുറവ് നല്ലപോലെ ഉണ്ട്. കടകളിലൊന്നും വലിയ തിരക്കൊന്നുമില്ല. പിന്നെ എനിക്ക് ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യം എനിക്ക് മൂന്നാറിൽ നിന്ന് കിട്ടി. അത് പക്ഷേ വാങ്ങിച്ച സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനത് വീഡിയോ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്, അതെനിക്ക് അവിടെ നിന്ന് കിട്ടി. ഈ പ്രാവശ്യം ഞാനങ്ങനെ പുറത്തേക്കൊക്കെ പോയാൽ അങ്ങനെ അധികം പർച്ചേസ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ ഈ പ്രാവശ്യം നല്ല രീതിയിൽ കുറച്ചൊക്കെ പർച്ചേസ് ചെയ്തു. ഇപ്പോൾ ഈ കാണുന്ന ഒരു വ്യൂ ഇതുപോലെ തന്നെ മറയൂർക്ക് പോകും അടുക്കാറായപ്പോഴുള്ളൊരു വ്യൂ ആണത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കെട്ടിയവന് സിഗരറ്റ് വലിക്കണ അസ്കിയത കൂടുതലുള്ള ആളാണ്. ഒരുപാട് ഞാൻ പറഞ്ഞു നോക്കി, രക്ഷയില്ല. അപ്പോൾ എടുത്തൊരു നിന്നപ്പോൾ കിട്ടിയൊരു വ്യൂ ആണ്. അപ്പം നിങ്ങൾ ആ കഴിഞ്ഞു പോയ വ്യൂവിൽ ഒരു പർപ്പിൾ കളർ ചെടി കണ്ടില്ലേ? ആ അത് ഒരു ചെടിയായിട്ടാണ് ഞാൻ കണ്ടപ്പോഴാണ് എനിക്കത് ആദ്യം വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞ്. പിന്നെ ഇതൊരെണ്ണം കണ്ടപ്പോൾ എന്നോട് കെട്ടിയവൻ ചോദിച്ചു, ഇപ്പം നിനക്ക് സമാധാനമായില്ലേ എന്ന് ചോദിച്ചു. ആ സമാധാനമായി എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായത് വലിയൊരു പൂക്കാലം നമുക്ക് വെച്ചിട്ടുണ്ടായിരുന്നു ഭഗവാൻ എന്നുള്ളത്. കാരണം അവിടെ നിന്ന് ഇങ്ങനെ വന്നപ്പോൾ നിറച്ചിങ്ങനെ ഈ ചെടി, ഈ ചെടിയുടെ പേരെന്തിട്ടാണെന്നറിയാമോ? എക്സാം ട്രീ എന്നാണ് പറയണത് അത്രേ. എക്സാം ട്രീ എന്ന് പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർച്ച് മാസത്തിലാണ് ഇത് പൂക്കാന്ന്. അപ്പോൾ മാർച്ച് മാസത്തിൽ പരീക്ഷ നടക്കുന്ന സമയങ്ങളാണല്ലോ. അപ്പോൾ നോക്കി അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ ഇത് ഇങ്ങനെ നോക്കി നിൽക്കലേ ഇവിടെയും അതേട്ടാ, പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കളർ ഷെയ്ഡ് ഇങ്ങനെ ലൈറ്റിൻ്റെ വേരിയേഷൻ ഭയങ്കരമായിട്ടുണ്ട്. അത് ഭഗവാൻ അനുഗ്രഹിച്ചത് കൊടുത്തിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട് ആ പ്രദേശത്തിന്. ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി പർപ്പിള് പൂവ് ഡാർക്ക് കളറാണ്.
അപാരമായിട്ടുള്ളൊരു ഭംഗി തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇത്ര അടുത്ത് ഇത്ര നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിട്ട് നമുക്കൊന്ന് പോകാനോ കാണാനോ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ അമ്മേനെ ഇവിടെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കണം, ഇതൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പം ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചിട്ടെ, എടി നിൻ്റെ അമ്മ ഇതൊക്കെ കണ്ടിട്ടുണ്ട്? അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, എൻ്റെ അമ്മ ബീഹാർ കണ്ടിട്ടുണ്ട്, കൊൽക്കത്ത കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. നോക്കി എന്താ ഭംഗിന്ന് നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതാ വരുന്ന കപ്പിള് തമിഴ് കപ്പിളാണ് കേട്ടോ അവര്. ഞാൻ വീഡിയോ എടുക്കണുണ്ടപ്പോൾ അവരവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ ജസ്റ്റ് അവരവിടെ നിന്ന് ഇങ്ങോട്ട് മാറി. തമിഴാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. കാരണം പെട്ടെന്ന് ഇവിടെ ലൈറ്റിൻ്റെ ഷെയ്ഡ് മാറുന്നതെന്ന് നേരത്തെ പറഞ്ഞില്ലേ, പല പ്രാവശ്യം പറയണപ്പോൾ ആ ഷെയ്ഡ് മാറിയ സമയത്ത് അവരും അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വന്നതാണ്. അത് കഴിഞ്ഞിട്ട് അവരവിടെ നിർത്തിട്ടാ. ഇവിടെ ഇപ്പുറത്തൊരു മരം ഒരു ഇതില്ലാതെ നിൽക്കുന്നുണ്ട്, അതും അതിനൊരു ഭംഗിയാണ്. വലിയൊരു പുഷ്ടി വലിയ മരമാണത്, പക്ഷേ എങ്കിലും അതൊരു ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ എന്നെ ഞാൻ രണ്ട് പ്രാവശ്യം ഇതിൽ കാണിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ഭംഗിയുള്ള കാഴ്ചകൾ ഞാൻ വല്ലതും എഡിറ്റ് ചെയ്തെടുത്തിട്ടതാണോന്നായിരിക്കും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എന്നെ ഇടയ്ക്ക് കാണിക്കണത്. ഞാൻ ടയേർഡായോ എന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വലിയതായിട്ട് ടയേർഡായില്ല, എങ്കിലും എനിക്ക് അസ്വസ്ഥതകളുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കരമായിട്ട് ടയേർഡാവാതിരുന്ന കാരണം എന്താ വെച്ചാൽ ടൂ വീലറിന് പോകുമ്പോൾ ഞങ്ങളെ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ അരമണിക്കൂറിലോ അല്ലെങ്കിൽ ഇരുപത് കിലോമീറ്ററോ കഴിയുമ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തും. വണ്ടി നിർത്തി കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടാണ് പോകുള്ളൂ. എന്തായാലും ഒരു ഇരുപത് കിലോമീറ്റർ കഴിയുമ്പോൾ വണ്ടി നിർത്തും. അപ്പോൾ അങ്ങനെ റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് അങ്ങനെ പോയി. പിന്നെ എന്തെങ്കിലും കഴിക്കാനായിട്ട് ചെറുതായിട്ടൊക്കെ വണ്ടിയിലെടുത്ത് വെക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ നമുക്ക് കഴിച്ചിങ്ങനെ പോകുമ്പോൾ വലിയൊരു തോന്നില്ല. ഇതിപ്പോൾ തിരിച്ച് വന്ന് വരുമ്പോഴെടുത്തതാണിത് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കിയപ്പോൾ കുറച്ച് ഭാഗം ഇങ്ങനെ ലൈറ്റ് കാണാം, കുറച്ച് ഭാഗം ഇങ്ങനെ മങ്ങി നിൽക്കണേ കാണാം. ഇനി അതിൻ്റെ കുറച്ചും കൂടെ അങ്ങോട്ട് ബാക്കിലേക്ക് പോകുമ്പോൾ ഒരു സൈഡിൽ ഇങ്ങനെ വെയിൽ പോലെയുണ്ട്. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡും കൂടെ നിൽക്കുമ്പോഴത്തെ ഒരു ഭംഗി, ഒരു അപാര ഭംഗി തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. പല കാഴ്ചകളും അവിടുത്തെ എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. ഇപ്പോൾ മൂന്നാറിലേക്ക് ഞാൻ മൂന്നാമത്തെ തവണയാണ് പോണത്. പക്ഷേ എല്ലാ തവണ പോയതിനേക്കാൾ കൂടുതലായിട്ടും കഴിഞ്ഞ തവണ നല്ല കാഴ്ചകൾ തന്നെയായിരുന്നു. പക്ഷേ എങ്കിലും ഈ പ്രാവശ്യം എനിക്ക് കുറേ വീഡിയോകൾ ഇങ്ങനെ എടുക്കാൻ പറ്റി. അത് വല്ലാത്തൊരു എന്താ പറയുക, ആ വീഡിയോകൾ എടുത്തപ്പോഴാണ് എനിക്ക് ശരിക്കും ആ ഭംഗി ഞാൻ ആസ്വദിച്ചതെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഈ കാണുന്നതൊക്കെ ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു വ്യൂ പോയിൻ്റാണ്. അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോഴുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഇങ്ങനെ മേഘവും ഇതിങ്ങനെ മുട്ടി നിൽക്കണ കാണാൻ നല്ല ഭംഗി. അപ്പം ഞാൻ വേഗം എടുത്താണ്. ഇനി ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇതിൽ ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അവിടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഈ ഇങ്ങനെ പോരുന്ന സമയത്ത് ഈ പച്ചപ്പ് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, വല്ലാത്തൊരു കളർ, ഇതിൽ കാണുന്നത് ഒറിജിനലാണ്, ഒന്നും എഡിറ്റ് ചെയ്തിട്ടില്ല, ഞാനൊന്നും കേട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഈ കാണുന്നതെല്ലാം പക്കയാണ്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ മൊബൈലിൽ ഞാൻ കയ്യിൽ പിടിച്ചിട്ട് എടുത്തിട്ടുള്ള ഫോട്ടോ വീഡിയോ ആണിത്. അപ്പം ഞാനവിടെ നിൽക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഡീസലിൻ്റെ മണം നല്ല പോലെ വരുന്നുണ്ടായിരുന്നു. ആൾക്കാരിങ്ങനെ തേയില പറിച്ചിട്ട് ഇതായിട്ട് കൊണ്ടുപോകണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറയണത് ഇതൊക്കെയാണ്. ഇത്ര നല്ല കാഴ്ചകൾ, ഇത്ര നല്ല ഭംഗിയിൽ ഭൂമിനെ ദൈവം ഇങ്ങനെ പച്ചപ്പ് വിരിച്ചിട്ടത് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഞാൻ ആലോചിക്കുന്നു, ഭഗവാനെ ഇതൊക്കെ ഏത് കാലത്തും ഇങ്ങനെ തന്നെ ഉണ്ടാവണേ. നമ്മളെ ഇനിയുള്ള തലമുറ വരുമ്പോഴും ഈ പച്ചപ്പും ഈ കാപ്പിത്തോട്ടങ്ങളല്ല ഈ തേയിലത്തോട്ടങ്ങളും ഇതൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാവണേന്ന് ആഗ്രഹിച്ചു പോവാണ്. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാം, സീസൺ അല്ലാത്തത് കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, ഒരുവിധം രണ്ട് റോഡിൻ്റെ സൈഡുകളൊക്കെ നല്ല വൃത്തി നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് ഈ എന്താ പറയുക, അമേസിങ് ആയിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു ഇത്. ഈ കാണുന്ന ഈ മഞ്ഞ ചെടിയിൽ തരം ഇലച്ചെടികളാണ്. നമ്മളവിടെ ചെന്നിട്ട് ഉള്ളവർക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ ഇലച്ചെടി മുകളിലുള്ള ആ മഞ്ഞ കളറ് നമ്മളിവിടെ മഞ്ഞയാവുമെങ്കിലും ഇത്രയ്ക്ക് ഡാർക്കായിട്ട് മഞ്ഞ ആവാറില്ല. പക്ഷേ അവിടുത്തെ കാലാവസ്ഥയും പിന്നെ ആ ഒരു സമയത്തെ ഒരു എന്താ പറയുക ഒരു ലൈറ്റിൻ്റെയും ഒക്കെ ആയിട്ടായിരിക്കാം നമുക്കങ്ങനെ ഇത്രയ്ക്ക് മഞ്ഞ കളറായിട്ട് വരണതെന്ന് തോന്നുന്നു. അവിടുത്തെ കാലാവസ്ഥയുടെ ആയിരിക്കാം. ഇവിടെ നിങ്ങൾ നോക്കി എന്താ ഒരു ഭംഗി. എനിക്ക് ഇത്രയൊക്കെ എടുക്കാൻ എനിക്ക് പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ല, എൻ്റെ കയ്യിലുള്ള ഫോൺ വെച്ചിട്ട് ഞാനെടുത്തതാണ്. നല്ല ക്യാമറ തന്നെ വാങ്ങിച്ചു തരാമെന്ന് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട്. അത് എപ്പോഴത്തേക്ക് നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് എൻ്റെ ഒരു മാനസികമായിട്ടുള്ളൊരു സന്തോഷം അങ്ങനെയാണ്. അപ്പം ഇതിൽ നിന്ന് എന്ത് എങ്ങനെ എന്നുള്ളത് ഒന്നുമല്ല, പക്ഷെ ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാനവിടെ നിൽക്കുമ്പോൾ തേയിലത്തോട്ടത്തിൽ ഇങ്ങനെ തേയില പറിച്ചിട്ടുള്ള വണ്ടി പോകണ്ടായിരുന്നു. അപ്പോൾ അവർ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ എന്നെ നോക്കി ഇങ്ങനെ നോക്കി ഭയങ്കരമായിട്ട് ചിരിച്ചു. അത് കഴിഞ്ഞ് ആ വണ്ടി പോയി. വണ്ടി പോയി കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ നടന്ന് ഹസ്ബൻഡ് ഇരിക്കണേൻ്റെ അവിടേക്ക് ഇങ്ങനെ പോയിട്ടാണ്. അങ്ങനെ ചെന്നപ്പോൾ ശരിക്കും നമ്മൾ പണ്ടത്തെ ഒക്കെ ചില നല്ല സിനിമകളിൽ കണ്ടിട്ടില്ലേ, തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെ വരുന്ന വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ ഇങ്ങനെ നോക്കി നിന്നപ്പോൾ ഈ പച്ചപ്പിനെയും ഈ സൈഡിലുള്ള ഈ മഞ്ഞ കളറൊക്കെ ഇല്ലേ, മഞ്ഞ ചെടിയൊക്കെ ഇല്ലേ, അതിനെയും ഒക്കെ കുറച്ചും കൂടെ ഭംഗിയാക്കണ രീതിയിൽ അകലന്ന് ഒരു എന്താ പറയുക ഒരു വണ്ടി, ഒരു ഓറഞ്ചും അല്ല ചുവപ്പും അല്ലാത്ത കളറിലുള്ള ഒരു ലോറി ഇങ്ങനെ വരുന്നത് നോക്കി എന്താ അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി മറയൂർ പോയത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. കാരണം അവിടുത്തെ ശർക്കര ഫാക്ടറിയിലൊക്കെ പോയിട്ടുണ്ട്. അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാനിടാം. അതും കൂടെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര ലെങ്ത്തായി പോകും. പക്ഷെ അത് രണ്ട് രണ്ട് വേർഷനാണ്. അപ്പം അതുകൊണ്ട് അത് ഞാൻ വേറെ ഇടാം. പിന്നെ അതുമല്ല, അതിൽ ഫാമിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ആയിട്ട് ഞാൻ പിന്നെ വേറൊരു വീഡിയോ ഇടാം. അപ്പം എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.